നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തെ തിരുവോണ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള ഒരു മാസമാണ്. കാരണം തിരുവോണ നക്ഷത്രം എന്ന് പറയുന്നത് മകരക്കൂറാണ്. മകരക്കൂറിന് അഞ്ചാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത്. അതേപോലെ തന്നെ കർമാധിപതിയും പൂർവ്വ പുണ്യസ്ഥാനാധിപതിയുമായിട്ട് ശുക്രൻ ലഗ്നത്തിൽ സാന്നിധ്യം ചെയ്തു നിൽക്കുന്നു. ലഗ്നാധിപതി സ്വക്ഷേത്ര ബലവാനാണ്. സർവാഭിഷ്ട സ്ഥാനത്താണ് ബുധൻ ഭാഗ്യാധിപതി നിൽക്കുന്നത്. അപ്പം എല്ലാ ഗ്രഹങ്ങളുടെയും ഇഷ്ടസ്ഥാന സ്ഥിതി ഉള്ളത് കാരണമുണ്ട് നല്ല രീതിയിൽ മാനസികമായിട്ട് സന്തോഷം അനുഭവിച്ച് കുടുംബസുഖത്തോടുകൂടി ജീവിക്കാൻ പറ്റുകയും നല്ല സാമ്പത്തിക വർധനവ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്ന ഒരു മാസമാണ്. എന്നാൽ കുറേ യാത്രകൾ വേണ്ടി വരാൻ സാധ്യതയുണ്ട്. അനാവശ്യമായിട്ട് കുറച്ച് ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുള്ള സമയമാണ്. എങ്കിലും നല്ല ദൈവാധീനമുണ്ട്, ദീർഘായുർയോഗമുണ്ട്, ഭവനസുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കാനായിട്ട് സാധിക്കും. ഭാഗ്യാധിപതി ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനും യോഗമുണ്ട്. എന്നാൽ ഭാഗ്യസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഭാഗ്യത്തിന് മുറിവ് സംഭവിക്കുന്നത് കൊണ്ട് സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ മുഖാന്തരം മാനസികമായിട്ട് ടെൻഷൻ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ സംബന്ധമായിട്ട് ചെറിയ സുഖക്കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചെറിയ കലഹങ്ങൾ, പ്രിയ കലഹം എന്ന് പറയുന്നൊരവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഭാര്യയ്ക്കുള്ള രോഗാവസ്ഥ പോലെയുള്ള കാര്യങ്ങൾ, ദേഷ്യ എടുത്തിയാട്ടം പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാനസിക ടെൻഷൻ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. പുതിയ പ്രേമബന്ധങ്ങൾക്ക് യോഗമുള്ള ഒരു മാസമാണ്. അതേപോലെ തന്നെ പണം ചെലവഴിക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് ചെയ്യേണ്ടി വരും. അനാവശ്യമായിട്ട് യാത്രകളും ധനനഷ്ടവും ഉണ്ടാകാൻ യോഗമുണ്ട്. കാൽപാദത്തിന് വേദന ഉണ്ടാകുക, അതേപോലെ തന്നെ കാലിൻ്റെ മുട്ട് വരെയുള്ള, അര മുതൽ മുട്ട് വരെയുള്ള ഭാഗത്തുള്ള വേദന, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കുറച്ച് യോഗമുള്ള സമയമാണ്. എന്ത് കാര്യവും സ്വയം മുന്നിട്ടിറങ്ങി ചെയ്താൽ അതിൽ നിന്നും വിജയം തീർച്ചയായിട്ടും ഉണ്ടാകാൻ യോഗമുള്ള ഒരു മാസമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ വലിയ കുഴപ്പമില്ല, നല്ല ശ്രദ്ധയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വിനോദയാത്ര പോലെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുകയും എന്നാൽ അവസാന സമയം പ്രതീക്ഷിക്കാതെ അതിന് മുടക്കങ്ങൾ വരികയും ചെയ്യാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പം നമ്മൾ ഒരു പന്ത്രണ്ടിലെ സൂര്യനും രണ്ടിലെ ശനിയും എന്ന് പറയുമ്പോൾ അത് ഭൗതികമായ സുഖങ്ങൾക്ക് ആഗ്രഹിക്കുകയോ ആഗ്രഹത്തിന് തടസ്സം വരാനുള്ളൊരു സാധ്യതയാണ്. എന്തായാലും ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്ത് മേൽപ്പറയപ്പെട്ട ദോഷത്തിന് പരിഹാരം വരുത്തുന്നത് നന്നായിരിക്കും. തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടാനും തൊഴിലുള്ളവർക്ക് തൊഴിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങളോ അതല്ലെങ്കിൽ ഇപ്പോഴുള്ളതിനേക്കാൾ കുറച്ചുകൂടി സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകുന്ന മറ്റൊരു തൊഴിലോ ചെയ്യാനായിട്ട് യോഗമുള്ള സമയം കൂടിയാണ്.
വിവാഹത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന സമയമാണെങ്കിൽ പോലും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ പ്രേമബന്ധം പോലെയുള്ള പ്രശ്നങ്ങളും അതിൻ്റേതായിരിക്കുന്ന വിഷമങ്ങളും ഉണ്ടാക്കുന്നതുകൊണ്ട് യഥാശക്തി വഴിപാട് ദേവീക്ഷേത്രത്തിലും ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത് ഇത് തടസ്സങ്ങളില്ലാതെ നല്ല അഭിവൃദ്ധിയോട് കൂടിയിട്ടും സന്തോഷത്തോടു കൂടിയും ജീവിക്കാൻ അനിവാര്യ ഈ പറ്റുന്ന ഒരു സമയമാണ് ഈ പറഞ്ഞ പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.